Bigg Boss Malayalam season seven വ്യാഴാഴ്ച വൈകിട്ടുള്ള എപ്പിസോഡായിരുന്നു. ഇന്ന് നല്ല ടാസ്കൊക്കെ ആയിരുന്നു. ബിഗ് ബോസ് ഇത്തവണ പെട്ടി എടുത്തുകൊണ്ട് വീട്ടിൽ പോണ ടാസ്ക് എടുത്ത് കളഞ്ഞു. അല്ലാതെ പണം കൊടുക്കുന്ന ഒരു ടാസ്ക് കൊണ്ടുവന്നു. കാറിനകത്ത് ഇരുപതിൻ്റെ കെട്ടുകളായിട്ട് ഒത്തിരി പണം വച്ചിട്ടുണ്ട്. അത് ഒരു മിനിറ്റിനകത്ത് പോയി മൂന്ന് പേര് എടുക്കണമെന്ന് ബിഗ് ബോസ് പറഞ്ഞ് താല്പര്യമുള്ളവരെല്ലാം മൂന്ന് പേരെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. അപ്പം ആർക്കും പറ്റുന്നില്ല. ആതിര എണീച്ചു, അതിനുശേഷം അക്ബർ എണീച്ചു, അതിനുശേഷം അനുമോൾ എണീച്ചു. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി തീരുമാനിച്ചു, ഒരു മിനിറ്റിനകത്ത് നമുക്ക് പെട്ടെന്ന് വരണം, മൂന്ന് പേരും മൂന്ന് കാറിൻ്റെ മൂന്ന് സൈഡിൽ നോക്കണം, ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ ആയിട്ട് നോക്കിയിട്ട് നമുക്ക് പൈസ എടുത്തുകൊണ്ട് ഓടാം, ഒന്നേ രണ്ടേ എണ്ണണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മിനിറ്റിനകത്ത് അവർ പുറത്തു വന്നു. അമ്പത് സെക്കൻഡിനുള്ളിൽ പുറത്തു വന്നു. അങ്ങനെ ഏറ്റവും കൂടുതൽ പൈസ കിട്ടി അനുമോക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിട്ടി, അക്ബർക്ക് അറുപതിനായിരം കിട്ടി, ആതിരയ്ക്ക് ഇരുപതിനായിരം കിട്ടി. അപ്പോഴവിടെ ഇരുന്നവരെല്ലാം പറഞ്ഞ് പോയാൽ മതിയായിരുന്നു, യോ അവർ തീരുമാനിച്ച് കൂട്ടി അവരൊരു പ്ലാൻ ഉണ്ടാക്കിപ്പോയി, നമ്മളും പോയാൽ മതിയായിരുന്നെന്ന് പറഞ്ഞു. നമ്മുടെ നിവിന് ഭയങ്കര വിഷമം, സങ്കടപ്പെട്ടിരിക്കുന്നു പൈസ കിട്ടാത്തതിൽ. പിന്നെ ബിഗ് ബോസ് ഒരു ഗെയിമും കൂടി കൊടുക്കുന്നുണ്ട്, ബലൂണും കൊണ്ട് ഇങ്ങനെ നടക്കണം. അപ്പം ഓരോരുത്തർ വന്ന് ഓരോരുത്തർ ബലൂൺ പൊട്ടിക്കണം, ആരാണ് ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞ്. ആദ്യം പോയത് തന്നെ നൂറെ ആതിരയും പോയി, പിന്നെ സാബു മോൻ പോയി. അതിനുശേഷം ഓരോരുത്തരോരോരുത്തരായിട്ട് പോയി. വിജയിച്ചത് അക്ബറാണ്. അനീഷും അക്ബറും കൂടിയാണ് അവസാനം വന്നത്. പക്ഷേ അക്ബറാണ് ജയിച്ചത്. അതൊരു രസമായ ഒരു ഗെയിമായിരുന്നു. ബാബു മോനും ഷാനവാസും കൂടി അക്ബറെ പറ്റി പറയാണ്, ഇതിൻ്റെ ഏറ്റവും ഗെയിം തലവൻ അക്ബറാണ്, എല്ലാവർക്കും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വെച്ച് അവനാണ് ഇവരെ ഇറക്കുന്നത് എന്ന് പറയുന്നു. പിന്നെ അനുമോളെ പറ്റി പറയുന്നു, ആതിരയും നൂറയും അവർ രണ്ടുപേരെയും പ്രശ്നം, അനുമോള് അവരെ എന്തോ കണ്ടാണ്, വീടോ കാറോ കണ്ടാണ് അവരെ അവൾ സ്നേഹിച്ചതെന്ന്. അപ്പോൾ ബാബുമോൻ പറയുന്നത് അത് പറയാൻ കൊള്ളൂല എന്ന് പറയുന്നു. അനുമോൾ പറഞ്ഞത് മാത്രമേ പുറത്തു വരുന്നുള്ളൂ, അനുമോളെ പറഞ്ഞതൊന്നും ഇവരാരും പറയുന്നില്ല. ഇതിനിടയ്ക്ക് നിവിൻ പോയി അനുമോളെടുത്ത് സംസാരിക്കുന്നു, ഇവിടെ നടന്നതല്ല ഇവിടെ കളഞ്ഞിട്ട് പോകണം, മനസ്സിൽ വെക്കുന്നില്ല എന്ന് അനുമോളെടുത്ത് പറയുന്നു. ഇതൊരു ഗെയിമാണ്. അനുമോൾ പറഞ്ഞു അത് അവരൊരു ദേഷ്യം വരുമ്പോൾ അപ്പോഴും കാണിക്കൂലേ, ആ അത് കാണിക്കും, എൻ്റെ ദേഷ്യം വന്നപ്പോൾ ഞാൻ കാണിച്ചതാണെന്ന്. അങ്ങനെ അക്ബർ വന്ന് അനുമോളെടുത്ത് ചോദിക്കുന്നു, അനുമോളെ അനുമോള് പറ എന്നെ പറഞ്ഞത് അനുമോക്ക് തെറ്റായിട്ട് തോന്നില്ലേ? ആ സമയത്ത് അവിടെ ആര് നിന്നാലും പറയും, ഇപ്പം നെവിൻ നിന്നാലോ ആര്യൻ നിന്നാലോ ആര് നിന്നാലും ഞാൻ അങ്ങനെ തന്നെ പറയുമെന്ന് അനുമോൾ പറയുന്നു. പക്ഷേ അക്ബറെ തെറ്റ് അക്ബർ പറയുന്നില്ല, ഞാൻ ചെയ്ത തെറ്റാണ് അനുമോളെ എന്ന് അക്ബർ പറയുന്നില്ല. നൂറയും ആതിരയും കൂടി അവിടെ സംസാരിക്കുകയാണ്. നെവിൻ ഈ ആഴ്ച പോവില്ലെന്ന് അവൻ പറയുന്നു, അവൻ കണ്ടന്റ് കൊടുക്കുന്നു, ഇവിടെ ഇപ്പോൾ ഒന്നും ചെയ്യാതിരിക്കുന്ന അനുമോളാണ് എന്ന്. എന്ന് വെച്ചാൽ അനുമോളാണ് പുറത്ത് പോകണ്ടേന്നുള്ള ഉദ്ദേശത്തിലാണ് പറയുന്നത്. എന്തായാലും നല്ല രണ്ട് കൂട്ടുകാരാണ്, ഇനിയെങ്കിലും അറിഞ്ഞ് പെരുമാറുക. പിന്നെ ഒരു ബിഗ് ബോസ് വീടാണ്, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല, എല്ലാവരും എപ്പോഴും കാണുന്നവരാണ്. അപ്പോൾ നമ്മൾ എന്തായാലും സ്വാഭാവികമായിട്ട് നമ്മുടെ ഉള്ളിൽ അവരോട് ദേഷ്യം ഉണ്ടെങ്കിലും നമ്മൾ മിണ്ടാ മിണ്ടിപ്പോവും. അങ്ങനെയാണ് ഗെയിമും കാര്യങ്ങളൊക്കെ അല്ലേ, അതിന് അനുമോളെ കുറ്റം പറയാൻ പറ്റും. പക്ഷേ ഒരു പരിധി വിട്ട് ഇവരെ മാറ്റി നിർത്തുന്നതാണ് നല്ലത്. നമ്മൾ കൂട്ടുകാരെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ച് നല്ലവരെ തിരഞ്ഞെടുക്കുക, അതാണ്.